Good morning. നമ്മൾ പ്രഭാതഗീതം എന്ന പദ്യഭാഗം പഠിച്ചു കഴിഞ്ഞതാണ്. വളരെ കുറച്ച് നോട്ട് കൂടി തരാനുള്ളൂ, അത് ഇപ്പോൾ തരുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് നമ്മുടെ പഠന പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതുകൂടി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ പഠന പ്രവർത്തനങ്ങൾ എടുത്തോളുക. നമ്മൾ പലപ്പോഴായിട്ട് പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തതാണ് ഈ പഠന പ്രവർത്തനങ്ങളിലുള്ള വാക്കുകൾ. എന്നാലും നിങ്ങൾക്കൊരു സംശയം വരാതിരിക്കാൻ വേണ്ടി ഒന്നുകൂടി പറഞ്ഞു പോവുകയാണ്. ഇവിടെ കണ്ടല്ലോ, ആദ്യത്തേത് അർത്ഥം കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ അർത്ഥം എഴുതിയപ്പോൾ ഈ പദങ്ങളൊക്കെ വന്നു വന്നു കഴിഞ്ഞതാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം എളുപ്പം അതിനെക്കുറിച്ച് അത് പറയാം. ഹർമ്മ്യം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഹർമ്മ്യം എന്നതിൻ്റെ അർത്ഥം മാളിക. മാളിക. നിങ്ങൾ തന്നെത്താനെ അത് എഴുതണം. ഞാനീ പറയുമ്പം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ നിങ്ങളുടെ നോട്ട്ബുക്കിൽ നോക്കി എഴുതി വയ്ക്കാം. പെൻസിൽ കൊണ്ടോ മറ്റോ അങ്ങ് എഴുതി വെച്ചാലും മതി. അടുത്തത് വിഹംഗം. വിഹംഗം എന്ന് പറഞ്ഞാൽ പഠിച്ചതല്ലേ? പക്ഷിയുടെ പര്യായം എന്തൊക്കെയാ പഠിച്ചത്? ഖഗം, വിഹഗം, വിഹംഗം, വിഹംഗമം. ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പോൾ വിഹംഗം എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ് അർത്ഥം കേട്ടോ. വിഹംഗം എന്ന് പറഞ്ഞാൽ വിഹായസിൽ പറക്കുന്നത് എന്നാണ്. വിഹായസ് എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തിലൂടെ പറക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് വിഹംഗം. എന്താണ്? പക്ഷി എന്നർത്ഥം വരുന്നത്. അപ്പോൾ ഹർമ്മ്യത്തിൻ്റെ അർത്ഥം കിട്ടി, വിഹംഗത്തിൻ്റെ അർത്ഥവും കിട്ടി. ഇനി ക്വാണം എന്ന പദം. ക്വാണം എന്ന പദം നമ്മൾ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എന്താ പഠിച്ചത്? നാനാവിഹംഗമനാദമാം കങ്കണ ക്വാണമോടംബരശാലയിങ്കൽ എന്നാ പഠിച്ചത്. കങ്കണക്വാണം, അവിടെയാണ് ക്വാണം പഠിച്ചത്. അപ്പോൾ ക്വാണം എന്ന്, കങ്കണക്വാണം എന്ന് പറഞ്ഞാൽ വളകിലുക്കം എന്നാണ് ഞാൻ പറഞ്ഞത്. ക്വാണം എന്ന് മാത്രം പറഞ്ഞാൽ ശബ്ദം. ഇവിടെ വളയുടെ ശബ്ദത്തെ വളകിലുക്കം എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ ക്വാണം എന്ന് മാത്രം പറഞ്ഞാൽ നമുക്ക് ശബ്ദം എന്ന് എഴുതാം. എഴുതിയല്ലോ. അടുത്ത വാക്ക് നോക്കിയേ, പുരോഭുവി. പുരോഭുവി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം നമ്മൾ പഠിച്ചത്? ഈ ആ വേലക്കാരി എന്താ ആകാശമാകുന്ന മുറ്റത്തിൻ്റെ പുരോഭുവിയിൽ, പുരോഭാഗത്ത് എന്ത് ചെയ്തു എന്നാണ് പഠിച്ചത്? കുങ്കുമം പൂശി. അപ്പോൾ പുരോഭുവി എന്ന് പറഞ്ഞാൽ മുൻഭാഗത്ത് എന്നാണ് അർത്ഥം. പുരോഭുവി എന്ന് പറഞ്ഞാൽ മുൻഭാഗത്ത് എന്നാണ് അർത്ഥം.
മനസ്സിലായല്ലോ? നമ്മൾ എഴുതിയിട്ടുമുണ്ടെന്നാണ് തോന്നുന്നത്, നോട്ടിൽ ഇതെല്ലാം എഴുതി വെച്ചത് തന്നെയാണ്. കങ്കണം. കങ്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം എഴുതിയിട്ടില്ലേ? കങ്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? വള. വള. പഠിപ്പിച്ചപ്പോൾ പഠിച്ചവർക്ക് ഈ അഞ്ചെണ്ണത്തിൻ്റെ ആൻസർ പറയാൻ ഒരു പ്രയാസവും ഇല്ല. ഹർമ്മ്യം മാളിക, വിഹംഗം പക്ഷി, ക്വാണം ശബ്ദം, പുരോഭുവി മുൻഭാഗത്ത്, കങ്കണം വള. മനസ്സിലായെങ്കിൽ അടുത്തത് പറഞ്ഞേക്കാം. അടുത്തത് എന്താണ്? പാഠഭാഗത്ത് നിന്ന് എന്താ കണ്ടെത്തേണ്ടത്? പദം അല്ലേ? പദം പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തുക എന്ന പദം എന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ അതേ അർത്ഥമുള്ള മറ്റു പദങ്ങൾ. അങ്ങനെ പല പദങ്ങൾ, അങ്ങനെയാണല്ലോ നമ്മൾ പല പദങ്ങൾ പരിചയപ്പെടുന്നതും. ഏതാനും ഒരു വാക്ക് മാത്രം പഠിച്ചാൽ മതിയോ? പോരല്ലോ. അപ്പോൾ ഒരേ അർത്ഥം വരുന്ന പല പദങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പഠിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് നോക്കിക്കേ, നഭസ്, ആകാശം എന്നിവയ്ക്ക് തുല്യമായ വാക്ക് നിങ്ങൾ പഠിച്ചത് ഏതാണ്? പറയാവോ? പറയാലോ. ഏത് വാക്കാ പഠിച്ചത്? പറഞ്ഞല്ലോ എല്ലാവരും ആൻസർ. അമ്പരം. ആകാശം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പഠിച്ച വാക്ക് ഏതാണ്? അമ്പരം. അമ്പരം പഠിച്ചില്ലേ? അതായത് നാനാ വിഹംഗമ നാദമാം കങ്കണ ക്വാണമോട് അമ്പരശാലയിങ്കൽ. അമ്പരം എന്നുള്ളതിൻ്റെ മീനിങ് എന്താന്നാ പറഞ്ഞേ? ആകാശം. ആകാശവും അമ്പരവും ഒന്ന് തന്നെയാണ്, അതേ അർത്ഥം തന്നെയാണ് ഏത് വാക്കിനുമുള്ളത്? നഭസ് എന്ന വാക്കിനും ഉള്ളത്. നഭസ് എന്ന് പറഞ്ഞാലും അമ്പരം എന്ന് പറഞ്ഞാലും ആകാശം തന്നെയാണ്. അപ്പം നഭസ്, ആകാശം എന്നീ പദങ്ങൾക്ക് പകരം നമ്മൾ പഠിച്ച ഭാഗത്ത് കിടക്കുന്ന പദം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? അമ്പരം. പിടികിട്ടിയല്ലോ? അടുത്തത് മന്ദമാരുതൻ, ഇളങ്കാറ്റ് എന്നിവയ്ക്ക് സമാനമായ പദം. ഏതു പദമായിരുന്നു നമ്മൾ പഠിച്ചത്? ഇളം കാറ്റ് എന്നർത്ഥമുള്ള ഏതു പദമാണ് നമ്മൾ പഠിച്ചത്? നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. ഞാൻ ആ അർത്ഥം വരുന്ന ആ ഭാഗം ഒന്ന് വായിക്കാം, നിങ്ങൾ കണ്ടുപിടിക്കണേ. ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ.
എന്താണ്? ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. ഇതിൽ ഇളങ്കാറ്റ് എന്നർത്ഥമുള്ള പദം ഏതാണ്? തെന്നൽ. നിങ്ങൾ പഠിച്ച ഭാഗത്തുള്ള പദം തെന്നൽ. അപ്പോൾ മന്ദമാരുതൻ എന്ന് പറഞ്ഞാൽ ഇളങ്കാറ്റ് കേട്ടോ. മാരുതൻ എന്ന് പറഞ്ഞാൽ കാറ്റെന്ന് പഠിച്ചതാണല്ലോ. അപ്പോൾ മന്ദമാരുതൻ, ഇളം കാറ്റ് എന്നീ എന്നിവയ്ക്ക് തുല്യമായ ഒരു പദം നിങ്ങൾ പഠിച്ചു. ആ പദം ഏതാണ്? തെന്നൽ. മനസ്സിലായല്ലോ? അപ്പോൾ തെന്നലും മന്ദമാരുതനും ഇളങ്കാറ്റും ഒരേ വാക്കിൻ്റെ തന്നെ പല ഒരേ അർത്ഥമുള്ള പല പദങ്ങളാണെന്ന് മനസ്സിലായില്ലേ? അപ്പം കാറ്റ് എന്നുള്ളതിന് ഒന്നിലധികം പദങ്ങൾ പഠിച്ചില്ലേ? ഇങ്ങനെ ഓരോന്നിനും നമ്മൾ കൂടുതൽ കൂടുതൽ പദങ്ങൾ പഠിക്കണം കേട്ടോ. അടുത്തത് മതി, തിങ്കൾ എന്നിവയ്ക്ക് തുല്യമായ വാക്ക് പഠിച്ചതാണോ? തിങ്കൾ എന്ന് പറഞ്ഞാൽ എന്താ? തിങ്കളിന് രണ്ടർത്ഥമുണ്ടല്ലേ? എന്തൊക്കെയാ? ചന്ദ്രനെന്നർത്ഥമുണ്ട്, തിങ്കളാഴ്ച എന്നൊരർത്ഥമുണ്ട്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ച പാഠത്തിൽ തിങ്കൾ മതി, മതിക്കും ഒരർത്ഥമുണ്ടല്ലോ. എന്താണ്? മതിക്കും ചന്ദ്രൻ എന്നൊരർത്ഥമുണ്ട് കേട്ടോ. മതി എന്നുള്ളതിന് പല അർത്ഥമുണ്ട്. ചന്ദ്രൻ എന്നുണ്ട്, ബുദ്ധി എന്നുണ്ട്, മതിയാവുക എന്നുള്ളൊരർത്ഥവും ഉണ്ട്. ഇവിടെ നിങ്ങൾ പഠിച്ചതിൽ മതി, തിങ്കൾ ഇവയ്ക്ക് തുല്യമായ പദം, ഇതേ അർത്ഥം വരുന്ന മറ്റൊരു പദം നിങ്ങൾ പഠിച്ചോ? പഠിച്ചെങ്കിൽ ഏതാണതെന്ന് നോക്കിക്കേ. നിങ്ങൾ പഠിച്ച ഭാഗത്തുള്ളത് ഇതാണ്. താവൽ കസ്തൂരിച്ചാറാക്കിയ വാർ തിങ്കൾ തൂവെള്ളിക്കിണ്ണവും. തിങ്കൾ എന്നതിന് പകരം ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? വാർ തിങ്കൾ, നല്ല മനോഹരമായ ചന്ദ്രൻ എന്നേ അർത്ഥമുള്ളൂ. പ്രത്യേകതകളൊന്നുമില്ല. മനോഹരമായ ചന്ദ്രൻ എന്ന അർത്ഥത്തിൽ തിങ്കൾ എന്നതിന് പകരം വാർ തിങ്കൾ എന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ മതി എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, വാർ തിങ്കൾ എന്ന് പറഞ്ഞാലും ചന്ദ്രനാണ്. അപ്പം നമ്മൾ പഠിക്കുന്ന ഭാഗത്തുള്ള മതി, തിങ്കൾ ഇവയ്ക്ക് പകരം തന്നിരിക്കുന്ന പദം തുല്യമായിട്ടുള്ള പദം ഏതാന്ന് ചോദിച്ചാൽ വാർത്തിങ്കൾ. കിട്ടിയല്ലോ. അടുത്തത് പറവ, പക്ഷി എന്നിവയ്ക്ക് തുല്യമായ വാക്ക്. ഈ പക്ഷിയുടെ ഒരു പര്യായമാണ് പറവ കേട്ടോ. അപ്പോൾ പക്ഷിയും പറവയും ഒന്നാണെന്ന് മനസ്സിലായല്ലോ. ഈ പക്ഷി എന്ന അർത്ഥം വരുന്ന ഒരു വാക്ക് ഈ പാഠത്തിൽ ഉണ്ട്. ഏതാണ് ആ വാക്ക്?
മിടുക്കരാണെങ്കിൽ എല്ലാം കണ്ടുപിടിച്ച് കാണും. ഇതാണേ നാനാ വിഹംഗമനാദം. വിഹംഗമനാദം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഹംഗമനാദം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള, നാനാ പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദം എന്നല്ലേ പറഞ്ഞത്. അതിൽ പക്ഷികൾ എന്നുള്ള പദം ഏതായിരുന്നു? വിഹംഗമം. അപ്പോൾ പറവ, പക്ഷി എന്നിവയ്ക്ക് തുല്യമായ വാക്ക് ഏതാണ്? വിഹംഗമം. പിടികിട്ടിയല്ലോ? നിങ്ങൾ പഠിച്ച പാഠഭാഗത്ത് ഇതേ മീനിങ് വരുന്ന പദമാണ്. അപ്പോൾ വിഹംഗമം എന്ന പദത്തിൻ്റെ അർത്ഥം മനസ്സിലായി എങ്കിൽ പറവ, പക്ഷി ഇവയ്ക്ക് പകരമുള്ള പദം ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? വിഹംഗമം. ഇപ്പോഴാ നാലെണ്ണത്തിൻ്റെയും പകരം പദം പഠിച്ച പാഠഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി. മനസ്സിലായി എങ്കിൽ അടുത്തത് നോക്കിയേ. അടുത്തത് മാതൃക പോലെ പദങ്ങൾ മാറ്റി എഴുതുക. മാതൃക തന്നിരിക്കുന്നത് പല്ലവപുടം, പല്ലവത്തിൻ്റെ പുടം എന്നാണ്. ഇതേ രീതിയിൽ മാതൃക പോലെ എന്ന് പറയുമ്പോൾ വിഗ്രഹിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വിഗ്രഹിച്ചെഴുതുക എന്നൊക്കെ പറഞ്ഞു വരും, അതാണിത്. പ്രഭാതഗീതം. പ്രഭാതഗീതം എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത്? പ്രഭാതത്തിലെ ഗീതം. പ്രഭാതഗീതം എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത്? പ്രഭാതത്തിലെ ഗീതം. ഇനി കുങ്കുമലേപം. കുങ്കുമലേപം എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത്? കുങ്കുമത്തിൻ്റെ ലേപം. കുങ്കുമം കൊണ്ടുള്ള കുറിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കുങ്കുമത്തിൻ്റെ ലേപം. പിന്നെ പിന്നത്തേതാ? വിഹംഗമനാദം. ഇടയ്ക്കൊരെണ്ണം ഉണ്ടായിരുന്നല്ലേ? പ്രഭാതഗീതം, പ്രഭാതത്തിലെ ഗീതം. വിഹംഗമനാദവോ വിഹംഗമങ്ങളുടെ അല്ലെങ്കിൽ വിഹംഗമത്തിൻ്റെ നാദം. വിഹംഗമനാദം എന്ന് പറഞ്ഞാൽ വിഹംഗമത്തിൻ്റെ, പക്ഷികളുടെ ശബ്ദം, വിഹംഗമത്തിൻ്റെ നാദം. കുങ്കുമലേപം എന്ന് പറഞ്ഞാൽ കുങ്കുമത്തിൻ്റെ ലേപം. കൈവിളക്ക് എന്ന് പറഞ്ഞാലോ? കൈവിളക്ക് കയ്യിൽ കൊണ്ടു നടക്കുന്ന വിളക്ക്. കയ്യിൽ പിടിക്കുന്ന വിളക്കെന്നോ കയ്യിൽ കൊണ്ടു നടക്കുന്ന വിളക്ക് എന്നോ അതിനെ വിഗ്രഹിക്കാം. നിങ്ങൾ കയ്യിൽ കൊണ്ടു നടക്കുന്ന വിളക്ക് എന്നെഴുതിക്കൊള്ളുക. എഴുതാൻ പറ്റിയോ? മനസ്സിലാക്കി തന്നെ അങ്ങ് എഴുതിയാലും മതി കേട്ടോ. പ്രഭാതഗീതം പ്രഭാതത്തിലെ ഗീതം, വിഹംഗമനാദം വിഹംഗമത്തിൻ്റെ നാദം, കുങ്കുമലേപം കുങ്കുമത്തിൻ്റെ ലേപം, പിന്നെ കൈവിളക്ക് കയ്യിൽ കൊണ്ടു നടക്കുന്ന വിളക്ക്. ഇത്രയുമാണ് വിഗ്രഹിച്ചെഴുതുക അല്ലെങ്കിൽ മാതൃക പോലെ എഴുതുക എന്നുള്ളതിൽ ഉള്ളത്. അതത്രയും മനസ്സിലായല്ലോ. അടുത്തത് അത് അടിവരയിട്ടിരിക്കുന്ന പദങ്ങളുടെ അർത്ഥവ്യത്യാസം എഴുതുക എന്നാണ് ചോദ്യം. അടിവരയിട്ടിരിക്കുന്ന പദങ്ങളുടെ അർത്ഥവ്യത്യാസം. ഈ അർത്ഥവ്യത്യാസം നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞതാണ്, കഴിഞ്ഞ നോട്ടിൽ തന്നു കഴിഞ്ഞു എന്നാണ് അല്ലേ തന്നതാ. എന്നാലും ഒന്ന് നോക്കിക്കോളൂ. അടിവരയിട്ടിരിക്കുന്ന പദങ്ങളുടെ അർത്ഥ വ്യത്യാസം. അടിവരയിട്ടിരിക്കുന്ന പദങ്ങൾ തിങ്കൾ ദിനത്തിൽ ഞാൻ തിങ്കളെ കണ്ടു എന്നാ, അതായത് ഒരു തിങ്കൾ, തിങ്കളിൻ്റെ പല അർത്ഥമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. തിങ്കളിന് രണ്ടിടത്ത് രണ്ടർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ അർത്ഥവ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ തിങ്കൾ എന്താണ്? തിങ്കൾ ദിനം, തിങ്കൾ ദിവസം, അതായത് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച എന്നുള്ള തിങ്കളാണ് ഒന്നാമത്തെ തിങ്കൾ. രണ്ടാമത്തേതോ ഞാൻ തിങ്കളെ കണ്ടു. ഞാൻ തിങ്കളെ കണ്ടു എന്ന് പറഞ്ഞാൽ തിങ്കൾ എന്ന് പറഞ്ഞാൽ എന്താ? അത് തിങ്കളാഴ്ചയല്ല, ചന്ദ്രനാണ് കേട്ടോ. ഞാൻ ചന്ദ്രനെ കണ്ടു എന്നാണ് അർത്ഥം. തിങ്കളാഴ്ച ദിവസം ഞാൻ ചന്ദ്രനെ കണ്ടു. അപ്പോൾ തിങ്കളിന് രണ്ടർത്ഥമുണ്ട്. രണ്ടർത്ഥം എന്ന് പറയുമ്പോൾ നാനാർത്ഥം എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ, പലതരത്തിലുള്ള അർത്ഥം. ഇവിടെ എന്തുകൊണ്ട് അർത്ഥവ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒരേ സെൻറ്റൻസിൽ രണ്ടിടത്ത് തിങ്കളിന് രണ്ട് അർത്ഥമാണുള്ളത്. ആ രണ്ടിടത്തെയും വ്യത്യസ്ത അർത്ഥങ്ങളായതുകൊണ്ടാണ് ഇവിടുത്തെ അർത്ഥവ്യത്യാസം പറയാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ തിങ്കൾ തിങ്കളാഴ്ച, രണ്ടാമത്തെ തിങ്കൾ ചന്ദ്രൻ. അത് മനസ്സിലായല്ലോ. ഇനി അടുത്തത്, അമ്പരശാലയിൽ നിന്നും പ്രഭാതകന്യക അമ്പരം ചുറ്റി വന്നു. അമ്പരശാല എന്ന് പറഞ്ഞാൽ ആകാശം. അമ്പരം ചുറ്റി വരിക എന്ന് പറഞ്ഞാൽ അത് ആകാശമല്ലല്ലോ, അമ്പരം ചുറ്റുമല്ലല്ലോ, ആകാശമല്ലല്ലോ ചുറ്റുന്നത്, പിന്നെയോ വസ്ത്രമാണ്. അപ്പോൾ ആദ്യത്തെ അമ്പരം ആകാശവും രണ്ടാമത്തെ അമ്പരം രണ്ടാമത്തെ അമ്പരം എന്താണ്? രണ്ടാമത്തെ അമ്പരം വസ്ത്രവും ആണ്. ആദ്യത്തെ അമ്പരം ആകാശവും രണ്ടാമത്തെ അമ്പരം വസ്ത്രവും ആണ്. അപ്പോൾ അത് മനസ്സിലായി. ഇനി വായിക്കാം, കണ്ടെത്താം. ആ വേലക്കാരിതൻ നിശ്വാസം പോലവേ പൂവിൻ മണവുമായി വീശി തെന്നൽ. വേലക്കാരി എന്ന വാക്കിനെ സധു സാധൂകരിക്കുന്ന എന്തെല്ലാം പ്രയോഗങ്ങളാണ് കവിതയിൽ ഉള്ളത്? അത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. ആ വേലക്കാരിയുടെ നിശ്വാസം പോലെ, വേലക്കാരി എന്ന വാക്ക് അർത്ഥവത്താകത്തക്ക രീതിയിൽ പ്രഭാതകന്യക ചെയ്യുന്ന ജോലികൾ എന്തെല്ലാമാണ്, എന്തെല്ലാം പ്രയോഗങ്ങളാണ് അവിടെ ഉള്ളതെന്ന്. ഒന്ന്, എന്താ ചെയ്യുന്നത്? മുറ്റത്ത് കിടന്ന പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചു വാരി, പിന്നെ കസ്തൂരിച്ചാറ് പുരണ്ട തൂവെള്ളിക്കിണ്ണം, വാർത്തിങ്കൾ തൂവെള്ളിക്കിണ്ണവും എടുത്ത് ദൂരെ മാറ്റി മുറ്റം തൂത്തു തളിച്ചു, കുങ്കുമം പൂശി. ഇതൊക്കെയാണ് അതിൻ്റെ നോട്ട് ഞാൻ തന്നിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. പിന്നെ പിന്നെയുള്ളത് പൂക്കളാകുന്ന താരങ്ങൾ എന്നാണ് കേട്ടോ. ഇവിടെ പൂക്കളാകുന്ന താരങ്ങൾ അടിച്ചു വാരി എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പൂക്കളും താരങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പൂക്കളാകുന്ന പൂക്കളാണ് ശരിക്കത്, ആ നക്ഷത്രങ്ങൾ പൂക്കളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൂക്കളാകുന്ന നക്ഷത്രങ്ങളെന്ന് കവി പറയുമ്പോൾ വർണ്ണ്യവസ്തുവും അവർണ്യവസ്തുവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. വർണ്ണ്യവസ്തു എന്ന് പറഞ്ഞാൽ നിലവിൽ വർണ്ണിക്കുന്ന വസ്തു. ശരിക്കും ആകാശത്തുനിന്ന് തൂത്തുവാരി എന്ന് പറഞ്ഞാൽ എന്തിനെയാണ് തൂത്തുവാരിയത്? താരങ്ങളെയാണ്, നക്ഷത്രങ്ങളെയാണല്ലേ. ശരിക്കും നക്ഷത്രങ്ങൾ അടിച്ചു വാരി എന്നുള്ളതാണ് ശരിയായ വർണ്ണ്യവസ്തു. വർണ്ണ്യം എന്ന് പറഞ്ഞാൽ വർണ്ണിക്കേണ്ട വസ്തു നക്ഷത്രങ്ങളാണ്. എന്നാൽ എന്തിനോടാ സാദൃശ്യപ്പെടുത്തുന്നത്? പൂക്കളോട്. പൂക്കൾ അപ്പോൾ അവർണ്യം. ഏതിനോടാണോ സാദൃശ്യപ്പെടുത്തുന്നത് അതാണ്, അല്ലെങ്കിൽ എന്തിനോടാണോ താരതമ്യം ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, വർണ്ണ്യത്തെ എന്തിനോടാണോ താരതമ്യം ചെയ്യുന്നത് അതാണ് അവർണ്യം. ഇവിടെ നക്ഷത്രങ്ങളെ പൂക്കളോട് താരതമ്യം ചെയ്യുകയാണ്. നക്ഷത്രങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ പൂക്കൾ തന്നെയാണ് ആ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നിടത്ത് വർണ്ണ്യവും അവർണ്യവും തമ്മിൽ, താരങ്ങളും പൂക്കളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അങ്ങനെ ഏത് പറഞ്ഞാലും അതെല്ലാം ഏത് അലങ്കാരമാണെന്നറിയാമോ? രൂപക അലങ്കാരം ആണ് കേട്ടോ. ഇത്തരം അലങ്കാര ഭംഗി വരുന്ന പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിവരിക്കുക. അപ്പോൾ പൂക്കളാകുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പോലെ വേറെ എന്തെങ്കിലും, അത് ഏതലങ്കാരമായിട്ട് വരും? രൂപകാലങ്കാരം കേട്ടോ. വർണ്ണിയും അവർണ്യവും തമ്മിൽ ഭേദമൊന്നുമില്ലാത്തതുപോലെ പറയുന്നിടത്ത് അവർണ്യത്തോട് വർണ്ണ്യത്തിന് അഭേദം ചൊൽക രൂപകം ന്ന, അവർണ്യത്തോട് വർണ്ണ്യത്തിന് യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറയുന്നിടത്ത് രൂപകം എന്ന അലങ്കാരമാണ്. നിങ്ങൾ രൂപകത്തെക്കുറിച്ചൊന്നും കൂടുതൽ പഠിക്കേണ്ട, അത് ഞാൻ തന്നിരിക്കുന്ന നോട്ടിൽ വളരെ ചുരുക്കി തന്നിട്ടുണ്ട്, അതങ്ങ് മനസ്സിലാക്കിയാൽ മതി ഇപ്പം കേട്ടോ. അപ്പോൾ ഈ പൂക്കളാകുന്ന താരങ്ങൾ പോലെ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശുക്രനാം കൈവിളക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ശുക്രനാകുന്ന കൈവിളക്ക്. അതായത് ശുക്രൻ ശരിക്കും ഒരു ഗ്രഹമാണ് അല്ലേ? ശുക്ര നക്ഷത്രം എന്നൊക്കെ പറയുന്നെങ്കിലും ശുക്രൻ ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ ശുക്രൻ ആകുന്ന കൈവിളക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ശുക്രനും കൈവിളക്കും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലല്ലോ.
ശുക്രനെ കൈവിളക്കായിട്ടാണ് ആരോപിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെയും ഇതേ ഭംഗിയാണ്. പൂക്കളാകുന്ന താരങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ് ശുക്രനാം കൈവിളക്ക്. തൊട്ട് താഴെ വീണ്ടും ഉണ്ട് പുസ്തകത്തിൽ, നാനാ വിഹംഗമ നാദമാം കങ്കണം, പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദമാകുന്ന കങ്കണക്വാണം. അപ്പോൾ പക്ഷികളുടെ ചിലയ്ക്കലും പ്രഭാതകന്യകയുടെ കയ്യിലെ വളകളുടെ കിലുക്കത്തിനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അതുതന്നെയാണിത്. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നിടത്തെല്ലാം എന്താ അലങ്കാര ഭംഗിയുണ്ട് കേട്ടോ. രൂപക അലങ്കാരത്തിൻ്റെ ഭംഗിയാണ് ഉള്ളത്. അത് ഞാൻ നോട്ടിൽ തന്നിട്ടും ഉണ്ട്. അപ്പോഴക്കാര്യം മനസ്സിലായല്ലോ. ആ തന്നിരിക്കുന്ന നോട്ട് അതങ്ങ് വളരെ ചുരുക്കി തന്നിരിക്കുന്നതാണ്, നിങ്ങൾക്ക് പഠിക്കാൻ പാകത്തിന് അതങ്ങ് പഠിച്ചോളണം. പിന്നെ എന്താ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്? വിശകലനം ചെയ്യുക. വിശകലനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചോദ്യ ചോദ്യോത്തരമായിട്ട് ഇതെല്ലാം തന്നിട്ടുണ്ട്. ആ പരാശക്തിക്ക് കൂപ്പുക നാം, എങ്ങനെയുള്ള പരാശക്തിക്കാണ് കൂപ്പുകൈ അർപ്പിക്കേണ്ടത്? പിന്നെ വെൺകുളിർ നീരാൽ തളിച്ചു പുരോഭുവി കുങ്കുമലേപവും ആചരിച്ചാൽ, അതൊക്കെ നമ്മുടെ ചോദ്യോത്തരമായിട്ട് തന്നിരിക്കുകയാണ്. പിന്നെ പ്രഭാതകന്യക അമ്പരശാല വൃത്തിയാക്കിയത് എങ്ങനെ? ഇതിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ തരാനുണ്ടെങ്കിൽ അത് ഇന്നത്തെ ക്ലാസ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് വേറെ യാതൊരു സംശയവുമില്ല. പിന്നത്തേത് പറഞ്ഞിരിക്കുന്നത് കവിത എഴുതുക. കവിത എഴുതാൻ സാധിക്കുന്നവർ അല്ലെങ്കിൽ സാധിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ശേഖരണ ബുക്കിൽ നല്ല നല്ല കാര്യങ്ങൾ എഴുതിയും സൂക്ഷിച്ചും വെക്കുന്ന ഒരു ബുക്കുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ പ്രഭാതത്തെക്കുറിച്ച് നിങ്ങളുടേതായ ഭാവനയിൽ, ഇവിടെ വള്ളത്തോളിൻ്റെ ഭാവനയാണ് നമ്മൾ കണ്ടത്, അതുപോലെ നിങ്ങൾക്കും അങ്ങനെ പ്രഭാതത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരുപാട് കവികൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും എഴുതാൻ സാധിക്കും എന്നുണ്ട് എങ്കിൽ എഴുതുക കേട്ടോ. അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ എഴുതി വെക്കാന്നേ ഉള്ളൂ, മസ്റ്റായിട്ട് ചെയ്യണം എന്നല്ല പറഞ്ഞത്. പിന്നത്തേത് വള്ളത്തോളിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇത്രയൊക്കെ എല്ലാം അങ്ങോട്ട് തന്നില്ലേ? ഇനി വള്ളത്തോളിനെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും ഉണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രക്കുറിപ്പ്. വള്ളത്തോൾ എന്നാണ് ജനിച്ചത്, അദ്ദേഹം എവിടെയാണ് ജനിച്ചത്, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം, അന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ പഠനം, സാമൂഹ്യ പശ്ചാത്തലം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമാക്കി എഴുതിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെ, അദ്ദേഹത്തിൻ്റെ മഹാകാവ്യം ഏതാണ്, എന്നുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കി ഒരു അഞ്ച് സെൻറ്റൻസ് നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ ബുക്കിൽ അസൈൻമെൻറ്റ് ചെയ്യുന്നത് പോലെ, അസൈൻമെൻറ്റായിട്ട് പേപ്പറിലൊന്നും എഴുതണ്ട, നോട്ട്ബുക്കിൽ തന്നെ വള്ളത്തോളിൻ്റെ ജീവചരിത്രക്കുറിപ്പ് എന്ന് എഴുതിയിട്ട് ഒരു ചെറിയ കുറിപ്പ്, ഒരഞ്ച് സെൻറ്റൻസ് മതി, അത് തന്നെ കണ്ടെത്തണം കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞു തന്നില്ലേ? ഇനി അത്രയും കാര്യങ്ങൾ തനിയെ കണ്ടെത്തി എഴുതി നോട്ട്ബുക്കിൽ സൂക്ഷിക്കുക. നമ്മൾ സ്കൂളിൽ വന്നു കഴിയുമ്പം നിങ്ങളുടെ നോട്ട്ബുക്ക് സബ്മിറ്റ് ചെയ്യ ചെയ്യണം, അപ്പോഴത് നോക്കിത്തരും. ഇപ്പോൾ പാഠമെല്ലാം നന്നായിട്ട് മനസ്സിലായല്ലോ? ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രഭാതഗീതം എന്ന കവിത തീർന്നിരിക്കുകയാണ്. പഠിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾ പഠിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ല എങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായി പഠിച്ചുകൊള്ളണം. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പാഠം തുടങ്ങുന്നതിന് മുമ്പായി ഈ പാഠം പഠിച്ചിരിക്കണം. ഈ അതിനുശേഷം അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ എന്നായാലും ഏത് നിമിഷവും പ്രഭാതഗീതത്തിൻ്റെ ഒരു ടെസ്റ്റ് പേപ്പറുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളോട് എഴുതാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാനിതാ ടീച്ചർ റെഡി എന്ന് പറയത്തക്ക രീതിയിൽ നിങ്ങളെല്ലാം പഠിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു പാഠവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.